Nation First ഇൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് പ്രശസ്ത എഴുത്തുകാരൻ MN കാരശ്ശേരിയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ആദ്യം തന്നെ ഇന്നത്തെ ദിവസം ശ്രീനിവാസന്റെ വിയോഗമാണ് കേരളം കേട്ടത്. അദ്ദേഹത്തെ പറ്റി ഒന്ന് സംസാരിക്കാമോ?
എനിക്ക് എല്ലാ കേരളീയർക്കും എന്ന പോലെ എനിക്കും ഒരു വലിയ കലാകാരൻ്റെ വിയോഗം എന്നുള്ള നഷ്ടമുണ്ട്. എനിക്കത് മാത്രമല്ല, എനിക്കത് വ്യക്തിപരമായി ഒരു നഷ്ടം കൂടിയാണ്. ഞങ്ങൾ വളരെ വർഷം മുമ്പ് തന്നെ പരിചയമുണ്ട്. വളരെ അടുപ്പാന്ന് പറയാൻ വയ്യ, കാരണം അദ്ദേഹം വളരെ വ്യത്യസ്തമായൊരു ലോകത്ത് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിബന്ധം എന്താണെന്ന് വിചാരിച്ചാൽ, എൻ്റെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, സലാം കാരശ്ശേരി. സിനിമാ നിർമ്മാതാവായിരുന്നു, നടനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് 25 കൊല്ലമായി. അദ്ദേഹത്തിൻ്റെ ഒരു നാടകമുണ്ട്, അദ്ദേഹം BCom പഠിക്കുന്ന കാലത്ത് എഴുതിയ വൈരൂപ്യങ്ങൾ എന്നതിൻ്റെ പേര്. CICC book ഹൗസാണ് പബ്ലിഷ് ചെയ്തത്. ആ നാടകം ബ്രണ്ണൻ കോളേജിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ അറിവിൽ ശ്രീനിവാസൻ ആദ്യമായി രംഗത്ത് കയറിയത്. യാദൃശ്ചികമാണ് ശ്രീനിവാസൻ്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ചത് എൻ്റെ ജ്യേഷ്ഠൻ്റെ നവധാര മൂവി മേക്കേഴ്സാണ്. അന്ന് എനിക്കറിയാം ശ്രീനിവാസനെ. ആ സിനിമയുടെ പേര് സംഘഗാനം എന്നാണ്. അത് എം സുകുമാരൻ്റെ കഥ, PA ബക്കറിൻ്റെ സംവിധാനം. അതിൽ ആണ് ഒരു പ്രധാനപ്പെട്ട റോളിൽ ആദ്യമായിട്ട് ശ്രീനിവാസൻ വരുന്നത്. ഇത് ശ്രീനിവാസൻ എപ്പോഴും ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു സിനിമയിലാണ് ശ്രീനിവാസൻ വന്നത്. അങ്ങനെ ആ ഒരു പരിഗണന സലാമിനോടുണ്ടായിരുന്നു. സലാം മരിച്ചിട്ട് ഞങ്ങൾ മുക്കത്ത് ആദ്യമായിട്ട് സലാം കാരശ്ശേരി ഫിലിം സൊസൈറ്റി ഉണ്ടാക്കി. അത് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വിളിച്ചിട്ട് ശ്രീനിവാസൻ വന്നിരുന്നു. പിന്നെ പലപ്പോഴും ശ്രീനിവാസൻ ഞാനും പലയിടത്തും കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അദ്ദേഹം എല്ലാവർക്കും എന്ന പോലെ എനിക്കും വളരെ പ്രിയപ്പെട്ടൊരു നടനാണ്, ഒരു പ്രിയപ്പെട്ട തിരക്കഥാകൃത്താണ്, ഒരു പ്രിയപ്പെട്ട സാമൂഹ്യ വിമർശകനാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇപ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹവും സത്യൻ അന്തിക്കാടും കൂടി ഒരുക്കിയ സന്ദേശം എന്നും കഴിഞ്ഞ 40 കൊല്ലമായി മലയാളി എന്നും ചർച്ച ചെയ്യുന്നൊരു സിനിമയാണ്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സറ്റയർ, ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യകൃതി നമ്മുടെ ചലച്ചിത്ര രംഗത്തുണ്ടായിട്ടില്ല.
അതെ.
അപ്പോൾ അതിലെ ഏത് കഥാപാത്രത്തെ എടുത്താലും ഏത് കഥാസന്ദർഭം എടുത്താലും ഇന്ന് കണ്ട ഒരു രംഗത്തിന് വേണ്ടി ഉണ്ടാക്കിയാൽ തോന്നും.
അതെ.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളതാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ആലോചിച്ചു. അപ്പോൾ ഇത് അതിലിപ്പോൾ മറ്റേ നമ്മുടെ താത്വികാചാര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ അനവധി മുഹൂർത്തങ്ങൾ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ശ്രീനിവാസൻ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വൈരൂപ്യങ്ങൾ എന്നുള്ള നാടകത്തിൻ്റെ പ്രധാന കഥാപാത്രം ബാബു എന്നൊരാളാണ്. അയാൾ വളരെ വിരൂപനാണ്.
ആ കഥ തിരഞ്ഞെടുത്തിട്ടാണ് ശ്രീനിവാസനാണ് അത് രംഗത്ത് അവതരിപ്പിച്ചത്. അന്ന് ഞങ്ങളത് അറിയില്ല, ശ്രീനിവാസൻ പറഞ്ഞിട്ടാണ് ഞാനത് കേൾക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് വളരെ കടപ്പാടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ സിനിമയുടെ അനവധി സങ്കല്പങ്ങൾ മാറ്റിമറിച്ച ഒരാളാണ്. അപ്പോൾ നേരെ പറഞ്ഞാൽ സിനിമാ നടനാവാൻ അഭിനയശേഷിയേക്കാൾ വേണ്ടത് സൗന്ദര്യമാണ് എന്നൊരു പൊതുധാരണ ഉണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം മഹാസുന്ദരനായ ഒരാളായിരുന്നു നമ്മുടെ എത്രയോ കാലത്തെ പ്രേം നസീർ. അദ്ദേഹം വളരെ സുന്ദരനായിരുന്നു. എനിക്ക് അദ്ദേഹത്തെ ഒരു ചെറിയ പരിചയം ഉണ്ടായിരുന്നു. പക്ഷേ ആ സൗന്ദര്യത്തെക്കാൾ വലുതായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തിമഹത്വം.
തീർച്ചയായും.
അത്ര വിനീതനും അത്ര ഉദാരനും അത്ര വിശാല ഹൃദയനുമായിട്ടൊരു മനുഷ്യനായിരുന്നു പ്രേം നസീർ. പിന്നെ അദ്ദേഹത്തിന് അഭിനയത്തെക്കാൾ അധികമുള്ള സൗന്ദര്യം എന്നാണ് എൻ്റെ തോന്നൽ. ക്യാമറയിൽ കാണുന്നതിനേക്കാൾ ഭംഗി അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അത്ര. പിന്നെ അന്നുണ്ട് സത്യനുണ്ട്. സത്യനിപ്പോൾ അത്ര ഒരു സുന്ദരനൊന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ചിരി അതിമനോഹരമാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയം പിന്നെ അതിന് തുല്യതയില്ല. പക്ഷേ ശ്രീനിവാസൻ വരുമ്പോൾ ഇയാൾ ഇങ്ങനെ ഒരു നടനാവും തന്നെ ആർക്കും തോന്നിയിരുന്നില്ല. അത് എല്ലാ റോളും അദ്ദേഹം ചെയ്തു.
അതെ.
അതായത് നായകനായി, വില്ലനായി, വൃദ്ധനായി, തമാശക്കാരനായി, അദ്ദേഹത്തിന് ഏത് റോളും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാം ഇപ്പോൾ ഇവിടുത്തെ വലിയ സുന്ദരികളുടെ കൂടെ ആടിപ്പാടി പ്രണയരംഗമൊക്കെ അഭിനയിക്കുന്നതൊക്കെ ബാലഗോപാലൻ എമ്മയിലല്ലേ ആ ഒരു രംഗമുള്ളത്, SI ആയിട്ടൊക്കെ.
അതെ. അതെ. അതെ.
പിന്നെ ആ ഉദയനാണ് താരം എന്നുള്ള സിനിമയിലൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ അഭിനയം.
അതെ.
പിന്നെ തീർച്ചയായിട്ടും സന്ദേശത്തിലെ സഖാവ് അതിഭയങ്കരാണ്. അദ്ദേഹത്തിൻ്റെ ആ സാമൂഹ്യ വിമർശനം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ആ.
അതായത് ഇന്നത്തെ രാഷ്ട്രീയ ജീവിതം, ഇന്നത്തെ സാമൂഹ്യ ജീവിതം, ഇന്നത്തെ വ്യക്തിബന്ധം, ഇതിനൊക്കെ എന്തിനാണ് പരിഹസിച്ചുകൂടാത്തത് ശ്രീനിവാസന്?
ഉം. അതെ.
അപ്പോൾ അദ്ദേഹം ആ കഥകൾ സങ്കല്പിക്കുന്നു, തിരക്കഥ എഴുതുന്നു, സംഭാഷണം എഴുതുന്നു, അത് അതിഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നു. അപ്പോൾ എവിടെ ബ്രേക്ക് എന്ന് ചോദിക്കുന്നതോ, അദ്ദേഹത്തിൻ്റെ ഏത് ഭാഗത്ത് ഏത് ഡയലോഗും നമുക്ക് ഓർത്ത് ഓർത്ത് ചിരിക്കാനും ചിന്തിക്കാനും.
അതെ.
അതാണ് ശ്രീനിവാസൻ്റെ സിനിമകൾക്കുള്ളൊരു ഗുണം. അദ്ദേഹത്തിൻ്റെ എല്ലാ ക്യാരക്ടറിലും രണ്ടും ഒരേ സമയത്തുണ്ട്, ചിന്തയുണ്ട്, ചിരിയുണ്ട്.
അതെ.
അപ്പം ആ ചിന്താവിഷ്ടയായ ശ്യാമളയിലില്ലേ അത് തുടങ്ങുന്നത് തന്നെ എവിടെ പോയി, അത് കഴിഞ്ഞ വെള്ളിയാഴ്ച പോയതാ മീമ. പക്ഷേ ഇതിൻ്റെ ഒക്കെ അടിയിൽ നമ്മുടെ കൊള്ളരുതായ്മകൾ, നമ്മുടെ പൊങ്ങച്ചം, നമ്മുടെ കാപട്യം, അതിൽ ആ സന്ദേശത്തിലൊക്കെയുള്ള ആ കഥാപാത്രമല്ലേ, എല്ലാ കഥാപാത്രങ്ങളും നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം. അതെ.
ഇപ്പം അതിലിപ്പം മറ്റേ നമ്മുടെ തിലകനാണെങ്കിലും ഒടുവിൽ ഉണ്ണികൃഷ്ണനാണെങ്കിലും ജയറാമാണെങ്കിലും യശ്വന്ത് സഹായ്, നമ്മുടെ ഇന്നസെൻറ്റ്, who are you, അസാധ്യമായൊരു സിനിമയാണത്, അസാധ്യമായൊരു സിനിമ.
അതെ.
ഞാൻ സത്യനന്ദിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ആവർത്തിച്ച് കാണാൻ പറ്റിയ ഒരു സിനിമ എത്ര വട്ടം കണ്ടാലും മടുക്കൂല അത്. അങ്ങനെയാണ് എൻ്റെ അനുഭവം.
ഇല്ലില്ല.
അപ്പം അതിൽ റീൽസൊക്കെ നമ്മൾ അതൊക്കെ രണ്ട് ശേഷിയുണ്ട് ശ്രീനിവാസന്.
അതെ. ഉം.
ഒന്നത് എഴുതാനും പിന്നെ അത് അവതരിപ്പിക്കാനും.
അതെ.
അങ്ങനെ ഒരു ക്യാരക്ടർ നമുക്ക് സിനിമയിലില്ല.
അതെ.
നല്ല നടന്മാരുണ്ട്. ഇപ്പോൾ തിലകൻ തീർച്ചയായിട്ടും വലിയ നടനാണ്, അല്ലെങ്കിൽ നെടുമുടി വേണു വലിയ നടനാണ്. അങ്ങനെ നമുക്കിപ്പോൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ നല്ല നടന്മാരാണ്. പക്ഷേ അവർക്കൊക്കെ ഇല്ലാത്ത തരത്തിൽ ഒരു കഥ സങ്കല്പിക്കാനും പിന്നെ തിരക്കഥ എഴുതാനും അവതരിപ്പിക്കാനൊക്കെയുള്ള, ഇപ്പോൾ ആ ഉദയനാണ് താരം കഴിഞ്ഞിട്ട് സരോജായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിന് എന്തൊരു പരിഹാസമാണ്.
<laughs>
അത് നമ്മളിങ്ങനെ പരിഹസിച്ച ഒരാളുണ്ടോ നമ്മുടെ രാഷ്ട്രീയത്തെ, നമ്മുടെ നടന്മാരെ?
അതെ.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്താണ് മോഹൻലാൽ, മോഹൻലാലിനെ പരിഹസിക്കും, മോഹൻലാലിൻ്റെ പൊറോട്ട കച്ചവടത്തെ പറ്റിയൊക്കെ പരിഹസിക്കും.
ആ സിനിമ തന്നെ മോഹൻലാലിനെ പരിഹസിക്കുന്നതായിരുന്നു.
ആണ് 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 അത് അവനവനെ പരിഹസിക്കാനും. ഇപ്പോൾ വടക്കുനോക്കി യന്ത്രത്തിലല്ലേ ആ ഫോട്ടോ എടുക്കുന്ന രംഗമൊക്കെ എന്താണ്, പാർവതിയുടെ ഭർത്താവായിട്ട് മാമുക്കോയ ഫോട്ടോ എടുക്കുന്ന രംഗം ഓർത്ത് ഓർത്ത് ചിരിക്കുക.
അതെ. <laughs>
അത് ഇപ്പോൾ നമ്മുടെ വലിയ എഴുത്തുകാർ വന്നിട്ട് തിരക്കഥ എഴുതിയാലില്ലാത്ത അളവിൽ, കാരണം ഈ തിരക്കഥാകൃത്താണ് ശ്രീനിവാസൻ.
ഉം.
സാധാരണ നമ്മൾ കാണുന്ന ഒരു കഥാകൃത്തല്ല, അയാൾക്കെല്ലാം തിരക്കഥയായിട്ടാണ് വരുന്നത്.
അതെ.
പിന്നെ വേറൊന്നുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് സത്യം പറയാൻ ഒരു മടിയില്ല. അത് ചെറിയ ഗുണമൊന്നുമല്ല.
ഉം.
അതായത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയക്കാരനെ പറ്റി, ഏത് മന്ത്രിയെ പറ്റി, ഏത് മുഖ്യമന്ത്രിയെ പറ്റി, ഏത് മുന്നണിയെ പറ്റി എന്താണോ തനിക്ക് സത്യം എന്ന് തോന്നുന്നത് അത് പറയാൻ ഒരു കൂസലുമില്ല ശ്രീനിവാസന്.
അതെ.
പിന്നെ അദ്ദേഹത്തിന് ഇത് മാത്രമല്ല, ക്യൂബ മുകുന്ദൻ എന്നുള്ള കഥാപാത്രം ആലോചിച്ച് നോക്കൂ.
<laughs> അതെ.
അതായത് ഇവിടെ അതായത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എന്തൊക്കെ അബദ്ധം കാണിച്ചു, അതൊക്കെ ഈ ചങ്ങാതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
പെപ്സി കുടിക്കില്ല. <laughs> അതെ, അതെ.
അതൊക്കെ ഇപ്പോൾ കമ്പ്യൂട്ടറിനെതിരായിട്ട് സമരം ചെയ്തു. ഇപ്പൊ എന്താ CPMകാർ പറയുന്നത്? അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത് ശ്രീനിവാസൻ സിനിമയിൽ പറഞ്ഞ കള്ളത്തരാണ്. ഞങ്ങളൊക്കെ ആ സമരം കണ്ട ആളുകളാണ്. എന്നിട്ടാകാം കമ്പ്യൂട്ടർ എന്നുള്ള മുദ്രാവാക്യം വിളി നേരിട്ട് കേട്ട ഒരാളാണ് ഞാൻ. അതിപ്പോൾ ചെറുപ്പക്കാർക്ക് അറിയില്ലത്. പിന്നെ അദ്ദേഹത്തിന് ഇത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ചികിത്സാ മേഖലയിലുള്ള അഴിമതിയെപ്പറ്റിയും അതിൻ്റെ കൊള്ളരുതായ്മയെപ്പറ്റിയും സംസാരിക്കുക, അതുപോലെ ജൈവ കൃഷിയിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുക.
ഉം, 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 ഉം.
അദ്ദേഹം കൃഷിക്കാരനായിട്ട് തീരുമല്ലോ.
ഉം.
അപ്പോൾ അത് ആ തരത്തിൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെപ്പറ്റിയും അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം പറഞ്ഞ മുഴുവൻ ശരിയാണ്, ഒരബദ്ധവും പറ്റിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ആ.
ഇപ്പം സാധാരണ സിനിമക്കാർ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളതൊക്കെ.
ഉം. അതെ.
ഇപ്പോൾ പ്രേംനസീർ എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിന് ആരെ എഴുതി കൊടുത്ത ഒരു ഡയലോഗ് പറയുക, അതിൽ അദ്ദേഹത്തെ കൊണ്ടാവുമ്പോൾ അഭിനയിക്കുക. ഇതങ്ങനെ ഇത് ഈ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുന്നൊരു പണി. നമ്മളെ അതായത് ശ്രീനിവാസനോട് ആൾക്ക് വിരോധം വരാത്ത എന്താ അറിയോ? അദ്ദേഹം നിങ്ങളെ വിമർശിക്കുമ്പം അദ്ദേഹം ആദ്യം ചെയ്യുക നിങ്ങളെ ചിരിപ്പിക്കുക.
ഉം.
ഓസ്കാർ വൈൽഡ് ഉണ്ട്, അദ്ദേഹം പറഞ്ഞൊരു വാക്യം ഞാൻ എപ്പോഴും ഓർമ്മിക്കുന്നൊരു വാക്യമുണ്ട്, നിങ്ങൾക്ക് ജനങ്ങളെ വിമർശിക്കണമെങ്കിൽ ആദ്യം അവരെ ചിരിപ്പിക്കും. If you want to criticise the people, make them laugh. പിന്നെ വിരോധം ഉണ്ടാവില്ല, വിരോധം വളരെ കുറയും. ശ്രീനിവാസനോട് ഇപ്പം മതങ്ങളെപ്പറ്റിയോ ആ പറ്റിയോ രാഷ്ട്രീയത്തെ പറ്റിയോ സിനിമക്കാരെ പറ്റിയോ ഒക്കെ, സിനിമക്കാരെയാണല്ലോ ഇയാൾ അദ്ദേഹം അധികം കളിയാക്കുന്നത്.
അതെ. അതെ.
ഉദയനാണ് താരത്തിൽ മറ്റുള്ളതിലൊക്കെ എന്താണ് പിന്നെ ഭക്തിയെ ഇപ്പം ചിന്താവിഷയ ശ്യാമളയിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ അത് ഒരു വലിയൊരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ട്. ഇപ്പം ഞാൻ ഓർക്കുന്നൊരു വ്യക്തിപരമായൊരു എനിക്ക് ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ കാര്യം, 70-ാം പിറന്നാൾ ആയപ്പോൾ മാതൃഭൂമി എന്നോട് ചോദിച്ചു, ഇത്രയും കാലം കൊണ്ട് മാഷക്ക് എന്താണ് ജീവിതത്തെപ്പറ്റി തോന്നുന്ന ഒരു ലേഖനമായിട്ട് എഴുതി തരണം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ ലേഖനം എഴുതി മാതൃഭൂമിയിൽ. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രീനിവാസനും സത്യൻ അന്തിക്കാടോട് എന്നെ വിളിച്ചു. അന്ന് പലരും വിളിച്ചുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ വിളിച്ചു പറഞ്ഞു, ആ ലേഖനം ഞാൻ വായിച്ച് ചിരിച്ചു, എനിക്ക് വലിയൊരു അവാർഡായിട്ട് തോന്നി. കാരണം ശ്രീനിവാസനെ ചിരിപ്പിച്ചല്ലോ എൻ്റെ ഒരു ലേഖനം. എന്നുവെച്ചാൽ അത് അവസാനിച്ച അങ്ങനെയായിരുന്നു.
അതെ.
കാരണം അതിൽ ആ ഓസ്കാർ വൈൽഡിൽ തന്നെ ഒരു വരി ഞാൻ കോട്ട് ചെയ്തിരുന്നു. എന്താ വെച്ചാൽ ജീവിതത്തിൽ രണ്ട് തരം ദുരന്തങ്ങളുണ്ട്.
ആ.
ഒന്നാമത്തെ ദുരന്തം നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടാതിരിക്കുക, രണ്ടാമത്തെ ദുരന്തം അത് കിട്ടുക. കാരണം പ്രേമിച്ചാൽ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാൻ കഴിയാതെ പോയാൽ ദുരന്തമായി, കല്യാണം കഴിച്ചാൽ അപ്പുറം ദുരന്തമായി. അതാണ് one is not to get it, the other thing is to get it.
ഉം.
അപ്പം അങ്ങനെയാണ് അത് അവസാനിച്ചത്. ഞാൻ പറയാം അങ്ങനെ.
അതെ.
അപ്പോൾ ഞാൻ നിരന്തരം അദ്ദേഹത്തോട് ബന്ധപ്പെടാനോ കത്തെഴുതാനോ ഫോൺ ചെയ്യാനോ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ സത്യൻ അന്തിക്കാടിനോ അദ്ദേഹത്തിനൊക്കെ ഒരു പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും. കാരണം അവരൊക്കെ വളരെ തിരക്കുള്ള ആളുകളല്ലേ. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായി വളരെ എല്ലാ മലയാളികളുടെയും മാതിരി എനിക്കൊരു നഷ്ടം അനുഭവപ്പെടുന്നുണ്ട്.
അതെ.
പിന്നെ വ്യക്തിപരമായി തന്നെ എനിക്കൊരു നഷ്ടമാണെന്നാണ് എൻ്റെ അനുഭവം.
ഉം.